മർക്കോസിൻ്റെ സുവിശേഷം ഏഴ് പതിനഞ്ചിലാണ് നാം വായിക്കുക, പുറമേ നിന്ന് വരുന്നതൊന്നും നിങ്ങളെ അശുദ്ധരാക്കുകയില്ല. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, പുറമേ നിന്ന് വരുന്ന പാമ്പ്, തേള്, അത് പ്രതീകാത്മകമായൊരു സംസാരമാണ്. പാമ്പിനെ പോലെ ഉപദ്രവിക്കുന്ന ആളുകൾ, തേളിനെ പോലെ കുത്തുന്ന ആളുകൾ, പൈശാചികമായ പ്രലോഭനമെന്നും അതിനർത്ഥമുണ്ട്. നിങ്ങളേതോ ശല്യം ചെയ്യില്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്കതിൻ്റെ മേൽ വിജയം നേടാനായിട്ട് പറ്റും, അതിൻ്റെ മേലെ നിങ്ങൾക്ക് നടക്കാനായിട്ട് പറ്റും. ലൂക്കായുടെ സുവിശേഷം പത്ത് പത്തൊമ്പതിൽ പറയുകയാണ്. അപ്പോൾ നമുക്കുള്ള ശക്തിയെക്കുറിച്ച്, യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് എന്താണ് സംഭവിക്കുക? പല ഗുരുക്കന്മാരും പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ പറഞ്ഞു ആഗ്രഹമാണ് ദുഃഖങ്ങൾക്കെല്ലാം കാരണം, അതുകൊണ്ട് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ കണ്ണിനെ നിയന്ത്രിക്കണം, കാതിനെ നിയന്ത്രിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ലതാണ്. അത് തീർച്ചയായിട്ടും പല മാർഗത്തിലൂടെ നമുക്ക് സാധിക്കും. യേശുക്രിസ്തുവും അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്നൊന്നും പറയുന്നില്ല. എന്നാൽ യേശുക്രിസ്തു മറ്റൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഈ ആഗ്രഹങ്ങളെ തന്നെ കൈകാര്യം ചെയ്യാനായിട്ട്, ഈ ആഗ്രഹങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആഗ്രഹങ്ങൾ നിങ്ങളെ ഒരു രീതിയിലും സ്പർശിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ശക്തരാകാനായിട്ട് പറ്റും. നിങ്ങൾക്കതൊരാഗ്രഹമായിട്ട് പോലും തോന്നുകയില്ല. നിങ്ങൾ വളരെ മനോഹരമായൊരു സാധനം കണ്ടു, അല്ലെങ്കിൽ വിലപിടിപ്പുള്ളൊരു വസ്ത്രം കണ്ടു, ഒരു ആഭരണം കണ്ടു, നിങ്ങൾക്ക് അത് നിങ്ങളിൽ ഒരു ആർത്തിയോ ആഗ്രഹമോ പോലും ഉണ്ടാക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു മാനസികാവസ്ഥ സാധ്യമാണെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. അപ്പോൾ ആഗ്രഹം വരുന്നു, അതിനെ നിയന്ത്രിക്കുന്നു. ഇങ്ങനെയൊരു ആത്മീയ ജീവിതം സാധ്യമാണ്. ചില പല ഗുരുക്കന്മാരും അതിനെക്കുറിച്ചാണ് പറയുക. നിങ്ങളുടെ ആഗ്രഹം വരുമ്പോൾ കണ്ണിനെ നിയന്ത്രിക്കുന്നു, കാതിനെ നിയന്ത്രിക്കുന്നു, ശരീരത്തെ നിയന്ത്രിക്കുന്നു. അതൊക്കെ നല്ലതാണ്. പൗലോസ് ശ്ലീഹാ പറയുന്നുണ്ട്, ഞാൻ നല്ല യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ശരീരത്തെ വളരെ കണിശമായി കാത്തു രക്ഷിച്ചു എന്നൊക്കെ പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ട്. അത് ആത്മീയ ജീവിതത്തിൻ്റെ സമരമുഖമാണ്, ആത്മീയ ജീവിതത്തിന് ആവശ്യമാണത്. പഞ്ചേന്ദ്രിയങ്ങൾ നിയന്ത്രിക്ക നിയന്ത്രിക്കുന്നതെല്ലാം ആവശ്യമാണ്. എന്നാൽ യേശുക്രിസ്തു നമുക്ക് തരുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം നാലാം വാക്യം. പുറമേ നിന്ന് വരുന്ന എല്ലാത്തിനേക്കാളും ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നാം എത്തിപ്പിടിക്കേണ്ട ഒരു ആത്മീയ വളർച്ചയുടെ മേഖലയാണ്. എന്തെല്ലാം കണ്ടു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ടാകാത്തൊരവസ്ഥ, അത്യാർത്തി ഉണ്ടാകാത്തൊരവസ്ഥ, ഈ ഒരു ആത്മീയാവസ്ഥ നമുക്ക് സാധ്യമാണ്. ഒരിക്കലും ഒരു വ്യക്തി, സമ്പന്നനായ വ്യക്തി, ഒരു ജ്ഞാനിയായ മനുഷ്യനെ കാണാനായിട്ട് ചെന്നു. ആ ജ്ഞാനിയുടെ അടുത്ത് ചെന്നപ്പോൾ രത്നവ്യാപാരിയായി സമ്പന്നൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. അയാളുടെ മേശപ്പുറത്ത് വളരെ വിലപിടിപ്പുള്ള ഒരു രത്നം കിടപ്പുണ്ട്.
ഈ ജ്ഞാനിയായ മനുഷ്യൻ പുറത്തുപോയ അവസരം നോക്കി അയാൾ ആ മേശപ്പുറത്തിരിക്കുന്ന രത്നമെടുത്ത് അയാളുടെ ലെൻസിലൂടെ നോക്കി മനസ്സിലാക്കി അത് വളരെ വിലപിടിപ്പുള്ള രത്നമാണെന്ന് മനസ്സിലാക്കി. പക്ഷേ ജ്ഞാനിയായ മനുഷ്യൻ അത് മേശപ്പുറത്ത് ഒരു ടേബിൾ വേസ്റ്റ് ടേബിൾ വെയിറ്റായിട്ട് ഉപയോഗിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി തിരിച്ചു വന്നു. അപ്പോൾ ഈ സമ്പന്നനായ രത്നവ്യാപാരി ചോദിച്ചു, താങ്കൾക്ക് ഈ ടേബിൾ വെയിറ്റായിട്ട് വെച്ചിരിക്കുന്ന ഈ ഈ കല്ലെനിക്ക് തരാമോ? താങ്കൾക്ക് ഇതിനേക്കാൾ നല്ലൊരു കല്ല് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഈ ജ്ഞാനിക്കറിയാമായിരുന്നു അത് വിലപിടിപ്പുള്ളൊരു രത്നമാണെന്ന്. പക്ഷേ ജ്ഞാനി ഒരു കാര്യം ചെയ്തു, അയാൾക്ക് കൊടുത്തു. താങ്കളുടെ കല്ലൊന്നും എനിക്ക് വേണ്ട, ടേബിൾ വെയിറ്റ് വെക്കാനായിട്ടൊന്നും എനിക്ക് ആവശ്യമില്ലെന്ന് കൂടെ ഈ ജ്ഞാനി പറഞ്ഞു. സമ്പന്നനായ മനുഷ്യൻ വളരെ സന്തോഷത്തോടു കൂടെ അതുമായിട്ട് പോയി. അയാൾക്ക് ഇത്രയും വിലപിടിപ്പുള്ള ഒരു രത്നം, അയാൾ രത്നവ്യാപാരിയാണെങ്കിൽ ആദ്യമായിട്ടാണ് കിട്ടുക. അയാൾക്ക് രാത്രിയിലത് തൻ്റെ മുറിയിൽ വെച്ചിട്ട് ഉറക്കം വരുന്നില്ല, ഇതെവിടെ സംരക്ഷിക്കും, എന്ത് ചെയ്യും. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ആകെ ഒരു ബുദ്ധിമുട്ടും പ്രയാസം, ഇത്രയും വിലയ്ക്ക് ആരിത് വാങ്ങും, ഇതെവിടെ നിന്ന് കിട്ടി, ഇങ്ങനെ ധാരാളം ചിന്തകൾ അയാളുടെ മനസ്സിൽ വരാനായിട്ട് തുടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾ ഈ രത്നവുമായിട്ട് ജ്ഞാനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, താങ്കൾക്ക് എനിക്ക് വേറൊരു കാര്യം ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ്? താങ്കൾക്കൊരു മനോഭാവമുണ്ടല്ലോ, താങ്കളുടെ മേശപ്പുറത്തിരുന്ന ഈ വില കൂടിയ രത്നം, പിന്നീട് ഞാനത് മനസ്സിലാക്കി താങ്കൾക്ക് അതിൻ്റെ വിലയെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന്. ഈ വില കൂടിയ രത്നം താങ്കൾ എനിക്ക് യാതൊരു മടിയും കൂടാതെ തന്നു. അങ്ങനെ തരാനുള്ള ഒരു മാനസിക അവസ്ഥ എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, അത് തരാനായിട്ട് എന്നെക്കൊണ്ട് പറ്റുകയില്ല, അത് തരാനായിട്ട് ഒരാളെ കൊണ്ട് പറ്റും. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തൻ്റെ ജീവൻ തന്നെ കുരിശിൽ പരമപിതാവിന് ബലിയായി അർപ്പിച്ച യേശുക്രിസ്തുവുണ്ട്. ആ യേശുക്രിസ്തുവിന് അങ്ങനെയുള്ളൊരു മനസ്സ് തരാനായിട്ട് പറ്റും. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു പ്രത്യേക രീതിയിൽ രൂപപ്പെടുത്തിയ ദൈവവും മനുഷ്യനുമായിരുന്നു, ദൈവവും മനുഷ്യനുമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ താങ്കൾക്കത് കിട്ടുമെന്ന് പറഞ്ഞു. ഈ രത്നവ്യാപാരി പിന്നെ യേശുക്രിസ്തുവിനെ അന്വേഷണമായി മാറി. അദ്ദേഹത്തിന് ക്രമേണ ബൈബിളിൽ നിന്ന് മനസ്സിലായി എങ്ങനെയാണ് അങ്ങനെയൊരു മനസ്സ് കിട്ടുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ പോലുമില്ലാത്തൊരു മനസ്സ്, ഒരു വസ്തുവിനെ കാണുകയാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുകയാണ്, പാപകരമായ ആസക്തി ആ വസ്തുവിനോടോ വ്യക്തിയോടോ ഇല്ലാത്തൊരവസ്ഥ. പൗലോസ് ശ്ലീഹായും ഈ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മീയതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പലതുകൊണ്ട് ആരംഭകർക്കുള്ള ചില മെത്തേഡുകളുണ്ട്, വളർന്നവർക്ക് വേണ്ടിയുള്ള ചില മെത്തേഡുകളുണ്ട്. റോമ പതിമൂന്ന് പതിമൂന്നിൽ അദ്ദേഹം പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമുക്ക് പാപകരമായ ചിന്തയില്ലാത്തൊരു മനസ്സ് ദൈവം തരും. നിൻ്റെ ജീവിതത്തിലെ രാത്രി കഴിഞ്ഞു പകൽ തുടങ്ങിയിരിക്കുന്നു. പാപകരമായ രീതിയിൽ നിനക്കിനി നിൻ്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വരികയില്ല. നാം കാണുന്ന വസ്തുവിനെക്കുറിച്ച് നമ്മുടെ ശരീരത്തിൽ പാപകരമായൊരു ചിന്ത പോലും ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് സാധ്യമാണ്. റോമ പതിമൂന്ന് പതിമൂന്നിൽ നാം ആ കാര്യം വായിക്കുന്നുണ്ട്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം വാക്യം ഈ കാര്യം പറയുന്നുണ്ട്. ജീവിത രീതികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുക. ഈ പുതിയ മനുഷ്യനെ ധരിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് സാധ്യമാണ്. ഇതാണ് ശരിയായൊരു ആത്മീയ വളർച്ചയുടെ ഭാഗം. ആത്മീയ വളർച്ചയിലൂടെ നാം ലക്ഷ്യം വെക്കേണ്ടത് ഇതാണ്. അങ്ങനെ നിരന്തരമായൊരു സമരമുഖത്ത് ഉള്ളൊരു ആത്മീയ ജീവിതം. പല മതങ്ങളും അങ്ങനെ ഒരു ആത്മീയ ജീവിതത്തെക്കുറിച്ചാണ് പറയുക. നിരന്തരമായൊരു സമരമുഖത്ത് നിൽക്കുന്ന ഒരു ആത്മീയ ജീവിതം. ചില കാര്യങ്ങൾ നാം കാണുന്നു, അതിനോട് സമരം ചെയ്യുന്നു, അതിനെ നമ്മൾ കീഴ്പ്പെടുത്തുന്നു, വേറെ ചില കാര്യങ്ങൾ കാണുന്നു. അങ്ങനെ ഒരു ഒരു മനുഷ്യൻ്റെ പരിശ്രമം കൊണ്ടും ദൈവത്തിൻ്റെ സഹായം കൊണ്ടുമൊക്കെ പോകുന്നൊരു ആത്മീയ ജീവിതമുണ്ട്. പക്ഷേ അതിനപ്പുറമുള്ളൊരു ആത്മീയ ജീവിതം സാധ്യമാണ്. നമ്മുടെ മനസ്സിനെ എത്രമാത്രം ത്രസിക്കുന്ന ആകർഷിക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ പോലും മനസ്സിന് ചഞ്ചാട്ടമില്ലാത്ത, മനസ്സിനെ അത് സ്വാധീനിക്കാത്ത, മനസ്സിനെ പാപകരമായി പ്രലോഭിപ്പിക്കാത്ത, ആ സാ ആ വസ്തുവിനെയും വ്യക്തിയെ കണ്ട ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്ന രീതിയിൽ പാപകരമായൊരു പൊടി ചിന്ത പോലുമില്ലാത്തൊരു മനസ്സ് തരാനായിട്ട് ദൈവത്തെ കൊണ്ട് പറ്റും. അപ്പം ആഗ്രഹങ്ങൾ പോലുമില്ലാത്തൊരു ഒരു മനസ്സ് രൂപപ്പെടുത്താനായിട്ട് യേശുക്രിസ്തു സഹായിക്കുന്നു. ഇതാണ് മറ്റ് പല മതാചാര്യന്മാരും യേശുക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം ഈ കാര്യമൊക്കെ വായിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗം ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പതൊക്കെ ആകുമ്പോൾ നാം വായിക്കുകയാണ്, ഉന്നതത്തിൽ നിന്ന് ശക്തിയെ നിങ്ങളുടെ മേലയക്കും, നിങ്ങൾ ശക്തി പ്രാപിക്കും. ഉന്നതത്തിൽ നിന്ന് ശക്തിയെ ഞാൻ നിങ്ങളുടെ മേലയക്കും, നിങ്ങൾ ശക്തി പ്രാപിക്കും. എന്തിനുള്ള ശക്തിയാണ് നാം പ്രാപിക്കുക? പുറമേ നിന്ന് വരുന്നത് ഒന്നും നമ്മെ സ്വാധീനിക്കാത്ത രീതിയിൽ ജീവിക്കാനുള്ളൊരു ശക്തി നാം പ്രാപിക്കും. പുറമേ നിന്ന് വരുന്ന പാപപ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ശക്തി എന്ന രീതിയിൽ അതിനെ ആരംഭകാലഘട്ടത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ കുറച്ചും കൂടി വളർന്നു കഴിയുമ്പോൾ ഈ പുറമേ നിന്ന് വരുന്ന ഒന്നും നമ്മൾ പാപചിന്ത പോലും ഉണ്ടാക്കാത്ത രീതിയിൽ ജീവിക്കാനുള്ളൊരു ശക്തി നമുക്ക് ദൈവം തരും. ഇത് വിശുദ്ധ ആഗസ്തീനോസ് തൻ്റെ ജീവിതത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു കാലത്ത് അദ്ദേഹത്തിന് ചില വ്യക്തികളെ കാണുമ്പോൾ ഒക്കെ പാപകരമായ ചിന്തയുണ്ടാകുമായിരുന്നു. അദ്ദേഹം ആ രീതിയിലാണ് ജീവിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ആത്മകഥയിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. The confession എന്ന പേരായ, എൻ്റെ കുമ്പസാരം എന്ന പേരായ ആത്മകഥയിൽ.
ഒരുപക്ഷെ ലോകത്തിലെ അനേക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്ന മഹത് ഗ്രന്ഥങ്ങളിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ the confession, എൻ്റെ കുമ്പസാരം എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മയിൽ വരികയാണ്. ഒരു സംഭവം, അദ്ദേഹത്തിന് ഒരു സ്ത്രീയുമായി ആവശ്യമില്ലാത്തൊരു ചങ്ങാത്തവും ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പാപകരമെന്ന് പറയാവുന്നൊരു ബന്ധം. കാരണം അന്ന് അദ്ദേഹം യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പുള്ള ഒരു സാധാരണ മനുഷ്യൻ്റെ, സാധാരണ രീതിയിലുള്ള സുഖാന്വേഷിയായ മനുഷ്യൻ്റെ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നമുക്കത് തെറ്റൊന്നും പറയാനായിട്ട് പറ്റുകയില്ല. കാരണം അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ല, യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടുമില്ല. അദ്ദേഹത്തിന് ജീവിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആസ്വദിക്കാൻ വേണ്ടിയുള്ളൊരു ജീവിതമാണ്, ഒരു ജീവിതമേ ഉള്ളൂ, അത് ആസ്വദിക്കുക, അതിനുശേഷം ഒന്നുമില്ല. അങ്ങനെ ഒരു ചിന്ത വെച്ച് പുലർത്തി കഴിഞ്ഞാൽ അത് അവരുടെ ഒരു തത്വശാസ്ത്രമാണ്, ഒരു ഫിലോസഫിയാണ്. നമുക്കവരെ തെറ്റുകാരാണെന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷേ യേശുക്രിസ്തുവിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ വ്യത്യാസമുണ്ടാകുകയാണ്. അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി മാറി. അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് ഇനി പാപകരമായ ചങ്ങാത്തം, ആ കൂട്ടുകെട്ട് ആ സ്ത്രീയുമായിട്ട് വേണ്ട എന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാനായിട്ട് പറ്റി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ സ്ത്രീയിൽ വ്യത്യാസം ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് ഒരു ഒരു പ്രശ്നം. ഒരിക്കൽ അഗസ്റ്റിൻ തെരുവിലൂടെ നടന്നു പോകുന്ന അവസരത്തിൽ അഗസ്റ്റിനെ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ, അന്ന് ഇക്കാലത്തെ പോലെ മൊബൈലും മറ്റുമൊന്നുമില്ല. അതുകൊണ്ട് ആ സ്ത്രീക്ക് മൊബൈൽ വഴിയൊന്നും ബന്ധപ്പെടാനായിട്ട് പറ്റുകയില്ല, ആളെ കണ്ട് ബന്ധപ്പെടാനേ പറ്റുകയുള്ളൂ, സംസാരിക്കാനേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അഗസ്റ്റിൻ ഒരിക്കലും തെരുവിലൂടെ നടന്നു പോകുമ്പോൾ അവൾ കണ്ടു. സാധാരണഗതിയിൽ ആ തെരുവിലൂടെ പോയാൽ അഗസ്റ്റിൻ അവിടുത്തെ ഒരു സന്ദർശകനാണ്. എന്നാൽ അന്ന് അദ്ദേഹം ആ വീട്ടിൽ കയറാതെ പോവുകയാണ്. അവൾ പുറകെ ഓടിച്ചെന്ന് അഗസ്റ്റിൻ എന്ന് വിളിച്ച് അവളുടെ കൈ കാണിക്കുകയാണ്. അഗസ്റ്റിൻ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ ആ പഴയ സ്ത്രീ തന്നെയാണ്, നിനക്ക് എന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എനിക്ക് നിന്നെ മനസ്സിലാകും. കാരണം ഒരു കാലത്ത് നിന്നെപ്പോലെ തന്നെയുള്ളൊരു മാനസികാവസ്ഥയുള്ള ഒരാളായിരുന്നു ഞാൻ. പാപകരമായ കാര്യങ്ങൾ കണ്ടാൽ അതിനിൽ ആഗ്രഹമുണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഞാനൊരു പുതിയ മനുഷ്യനാണ്, എനിക്ക് പാപകരമായ ആഗ്രഹം പോലും എന്നിലില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഒരു കാലത്ത് പുറമേ നിന്ന് വരുന്ന ചില കാര്യങ്ങൾ സ്വാധീനിച്ചിരുന്നു, എന്നാൽ പെട്ടെന്നെന്നതുപോലെ ഒരു പ്രത്യേക ആത്മീയ ശക്തിയാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പുറമേയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നില്ല, പാപകരമായി സ്വാധീനിക്കുന്നില്ല, കാണുന്നുണ്ട്, പക്ഷേ അതൊക്കെ ദൈവസ്തുതിപ്പിനുള്ളൊരു മാർഗമായിട്ട് മാറുകയാണ്. നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് കണ്ടാലും ദൈവത്തെ സ്തുതിക്കുക എന്ന രീതിയിൽ.
ഒരു കാലത്ത് മോശയ്ക്ക് പുറമേ നിന്ന് വരുന്ന വാക്കുകളും കാഴ്ചകളുമൊക്കെ ഒത്തിരി അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്നു. ഫറവോയുടെ പ്രവൃത്തികൾ മോശയിൽ ഒത്തിരി പ്രയാസമുണ്ടാക്കി. അതുപോലെ തന്നെ തൻ്റെ തന്നെ സ്വന്തം കുലത്തിൽപ്പെട്ട യഹൂദന്മാരായ ആളുകളുടെ വഴക്ക്, ശണ്ട അദ്ദേഹത്തെ വളരെയേറെ സ്വാധീനിച്ചു. അദ്ദേഹത്തെ മനസമാധാനം എടുത്തു കളഞ്ഞു. നേരെ ചൊവ്വേ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാണ്ട് അതിനകത്തൊക്കെ അദ്ദേഹം ഇടപെടുന്നുണ്ട്. പക്ഷേ ഇടപെടുന്നതൊക്കെ ആകെ പ്രശ്നത്തിൽ പ്രശ്നമായി മാറുകയാണ്. ശരിക്കങ്ങനെ ഇടപെടേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയാൻ പാടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇടപെട്ട് അതാകെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലേക്കുമാണ് ആൾക്കാരെ കൊണ്ടുപോവുക. എന്നാൽ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു ഉന്നതത്തിൽ നിന്നുള്ളൊരു ശക്തിയുടെ അനുഭവം ഉണ്ടാകുകയാണ്. ആ അനുഭവത്തോടുകൂടി അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായിട്ട് മാറി. അദ്ദേഹത്തിന് മനസ്സിലായി എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. എടുത്തു ചാടിയത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, സാവകാശം വേണം. ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊരു ഒരു രീതിയുണ്ട്, ദൈവികമായൊരു രീതിയുണ്ട്. പിന്നീട് അദ്ദേഹം ആ ശക്തിയോടുകൂടെ ശ്രമിക്കുകയാണ്, പിടിച്ചു നിൽക്കാനായിട്ട് പരി പറ്റുകയാണ്. അവസാനം വരെ പിടിച്ചു നിന്ന് വിജയിയായി മാറുകയാണ് അദ്ദേഹം. തീർച്ചയായും അദ്ദേഹത്തിന് തൻ്റെ ഇടയ ജീവിതത്തിൽ ചില ഇടർച്ചകളൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരിക്കൽ ദൈവം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നീ വെറുതെ പാറയോട് കൽപ്പിക്കുക എന്ന്. പക്ഷേ കൽപ്പിക്കുന്നതിന് പകരമായിട്ട് അദ്ദേഹം ഒരു മജീഷ്യനെ പോലെ ചില ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കൽപ്പിക്കുക മാത്രമല്ല, ആ കൂടെ അദ്ദേഹം ഒരു വടിയെടുത്ത് പാറയെ നല്ല ശക്തിയായിട്ട് തല്ലുന്നുണ്ട്. എന്തോ തൻ്റെ ശക്തി കൊണ്ടാണ് വെള്ളം വരുന്നത് എന്നൊരു ഒരു മിഥ്യാധാരണയോ മറ്റ്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഇടയ ജീവിതത്തിലും നമ്മുടെ ദൈവവിളിയുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്ന ജീവിതത്തിലൊക്കെ ഇങ്ങനെ ചില ചില പാളിച്ചകളൊക്കെ വന്നെന്നിരിക്കാം. അതിന് അദ്ദേഹത്തെ ദൈവം ശിക്ഷണം നൽകി പ്രത്യേകമായ രീതിയിൽ നീ ഇത് തെറ്റാണെന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു പ്രത്യേക ശക്തിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, ഉന്നതത്തിൽ ശക്തി ലഭിക്കുമ്പോൾ നമുക്ക് ആത്മീയതയുടെ ഒരു ഉന്നതമായ തലത്തിലേക്ക് വരാനായിട്ട് പറ്റും. പാപകരമായി എന്ന് മറ്റ് മനുഷ്യരോ അല്ലെ സാധാരണക്കാരോ പറയുന്ന കാര്യങ്ങളല്ല ഇന്നലെ വരെ നാം പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇന്ന് നമുക്ക് പാപ പ്രലോഭനമായിട്ട് തീരുന്നില്ല. നമ്മളത് കാണുന്നുണ്ട്, പക്ഷേ നമ്മളത് ശല്യപ്പെടുത്തുന്നില്ല. പാപകരമായ ചിന്ത നമ്മിലത് ഉണ്ടാക്കുന്നില്ല. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിലുണ്ടാകുന്ന ഒരു പ്രലോഭന രംഗം മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിനക്ക് പെട്ടെന്ന് പണം ഉണ്ടാക്കാനായിട്ട് പറ്റും, നീ അധ്വാനിച്ചൊന്നും പണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കല്ല് പോലും വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പമായിട്ട് മാറും. കല്ലപ്പമാക്കി മാറ്റാനായി പറ്റുമെന്നുള്ളതിന് പല അർത്ഥമുണ്ട്. ഒരാൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ ആ കല്ല് വെട്ടി അധ്വാനിച്ച് കല്ല് കൊണ്ട് വെട്ടി കഴിഞ്ഞാൽ അപ്പം വാങ്ങിക്കാൻ പറ്റുമെന്നുള്ള അർത്ഥമുണ്ട്. പക്ഷേ പിശാച് അവിടെ പറയുന്ന ആ അർത്ഥത്തിലൊന്നുമല്ല.
പിശാച് പറയുന്നത് നീ പട്ടിണി കിടക്കേണ്ടവനല്ല, നിനക്കതിൻ്റെ ആവശ്യമില്ല, കല്ല് പോലും അപ്പമാക്കാൻ പറ്റുന്ന രീതിയിൽ കഴിവുള്ളവനാണ്. പിശാചിന് യേശുക്രിസ്തുവിൻ്റെ കഴിവിനെക്കുറിച്ചറിയാം. പക്ഷേ യേശുക്രിസ്തു അങ്ങനെ സൂത്രമാർഗത്തിലൂടെ പണമുണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് യേശുക്രിസ്തു പിശാചിനോട് വ്യക്തമാക്കുകയാണ്. അപ്പം നേടേണ്ടത് അധ്വാനിച്ചാണ്. പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ട്, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം നേടേണ്ടത് സൂത്രപ്പണിയിലൂടെയല്ല എന്ന് യേശുക്രിസ്തു തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രലോഭനം യേശുക്രിസ്തുവിൽ പുറമേ നിന്ന് കിട്ടുന്നതല്ലേ, പിശാച് നൽകുന്ന പ്രലോഭനം ഇതാണ്: നീ ഇങ്ങനെ ചെറിയ ചെറിയ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് വളരെ പ്രശസ്തനാകാനായിട്ടുള്ളൊരു പ്രലോഭനം നിനക്കുണ്ടാകുമല്ലേ? അങ്ങനെയാണിപ്പോൾ ശ്രമിച്ചു വെച്ചിരിക്കുന്നത്. കാനായിൽ അല്പം വെള്ളം വീഞ്ഞാക്കിയും ഒരു കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയൊക്കെ, അതൊക്കെ ഒത്തിരി നാൾ പിടിക്കുന്ന പരിപാടിയാണ്. നിനക്ക് പെട്ടെന്ന് തന്നെ പ്രശസ്തനാകാനായിട്ട് പറ്റും. ഈ മഹാദേവാലയത്തിൻ്റെ ഏറ്റവും മുകളിൽ കയറി ഒരു പെസഹാ നാളിൽ വെറുതെ താഴേക്ക് ചാടിയാൽ മതി. ആ പ്രദേശം മുഴുവൻ യഹൂദന്മാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അവസരമാണ്. അതുകൊണ്ട് അങ്ങനെ ചാടുക. കാരണം സങ്കീർത്തനത്തിൽ തൊണ്ണൂറ്റൊന്നിലും മറ്റുമൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. പിശാചിന് ബൈബിൾ നല്ല പരിചയമാണെന്നാണ് നമ്മൾ പുതിയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കുക. നിൻ്റെ കാല് കല്ലുമേ തട്ടാനായിട്ട് ദൈവം അനുവദിക്കുകയില്ല. നീ സാധാരണ ഒരു മനുഷ്യനല്ല, അതൊരു സാധാരണ മനുഷ്യനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യമാണ്. നീ ദൈവപുത്രനാണ്, അതുകൊണ്ട് നിനക്ക് വളരെ പെട്ടെന്ന് പ്രശസ്തനായി തീരാനായിട്ട് പറ്റും. യേശുക്രിസ്തു ആ പ്രശസ്തിയുടെ പ്രലോഭനത്തിലും വീണു പോകുന്നില്ല. ചില ആളുകളുടെ പ്രശ്നം സമ്പത്തായിരിക്കും, ചില ആളുകളുടെ പ്രശ്നം അലസതയായിരിക്കും, ചിലർ അവരുടെ പണം മുഴുവനും ചിലവഴിക്കുന്നത് പ്രശസ്തരാകാൻ വേണ്ടിയാണ്. ഇലക്ഷനും മറ്റുമൊക്കെ നിന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ദരിദ്രരായി മാറുന്ന ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും പ്രശസ്തരായി മാറി, തോറ്റാൽ തന്നെ അവരുടെ പേരൊക്കെ വാൾപോസ്റ്റായിട്ടും ബാനറായിട്ടുമൊക്കെ നാട്ടിൽ മുഴുവനും ആകും. കുറേ നാളത്തേക്ക് ഒരു രസം. അപ്പോൾ അങ്ങനെ പ്രശസ്തരാകാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടി അവരെന്തുമാത്രം പണം മേനരം മുടക്കും, സമയം മുടക്കും, അവർ പള്ളിയിൽ പോക്ക് നിർത്തും. അങ്ങനെ അതിന് പ്രശസ്തരാകാൻ പറ്റുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ കണ്ടുപിടിക്കും. ചില പാർട്ടികളിലൊക്കെ നല്ല നേതാക്കന്മാർ ഇപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് നേതാവില്ലാത്ത ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അവർ നേതാവാകാനൊക്കെ ശ്രമിക്കും. ഇങ്ങനെ അത് പ്രശസ്തരാകാൻ വേണ്ടിയുള്ളവരുടെ ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ഞാൻ പറയുന്ന എല്ലാത്തിനും അതിനൊരു മറുവശമുണ്ട്. ആ മറുവശത്തിൽ നല്ലവരും അപവാദങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന കാര്യം നമുക്ക് നിഷേധിക്കാനും പറ്റുകയില്ല. അതുപോലെ തന്നെ യേശുക്രിസ്തുവിന് പുറമേ നിന്നുണ്ടാകുന്ന ഒരു പൈശാചികമായ പ്രലോഭനമായി മത്തായിയുടെ സുവിശേഷം നാലിൽ പറയുന്നതാണ് സുഖകരമായ ജീവിതം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം സമ്പത്തിൻ്റെ മേഖലയിൽ അധ്വാനം വേണ്ടെന്നുള്ളത്, പ്രശസ്തനാകാനുള്ള സൂത്രപ്പണികൾ, മറ്റൊന്നാണ് സമ്പത്ത്. ഈ ലോകം മുഴുവനും പിശാച് പറയുകയാണ്, ഈ ലോകം മുഴുവൻ എൻ്റേതാണ്. വെറുതെ നുണയാണ് പിശാച് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റേതാണ്, പിശാചിൻ്റേതല്ല. അപ്പോൾ പിശാചൊരു നുണയനാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം പത്തേ പത്തി പറയുന്നത് നാം മറന്നു പോകരുത്.
നുണയുമായി ധാരാളം ആളുകൾ പുറമേ നിന്ന് നമ്മുടെ അടുത്തേക്ക് വരും. നോട്ട് ഞാൻ ഇരട്ടിപ്പിച്ച് തരാം, ആയിരം രൂപ തന്നു കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത് രണ്ടായിരം രൂപയാക്കി തരും. ഇങ്ങനെ വരുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എളുപ്പമുള്ള പണ സമ്പാദന മാർഗങ്ങൾ, നമ്മളിങ്ങനെ എളുപ്പമുള്ള പണസമ്പാദന മാർഗങ്ങൾ അവരും ഇവരുമൊക്കെ പറയുമ്പോഴത്തേക്ക് അവിടെ കൊണ്ടുപോയി പണം കൊടുക്കരുത്. അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ് നല്ലത്, വെറുതെ കിട്ടുന്ന പണമല്ല. അപ്പോൾ വെറുതെ കിട്ടുന്ന പണം സമ്പാദിക്കുന്ന ആളുകൾ വെറുതെ ഇരുന്ന് അന്യായമായ രീതിയിൽ, അതുകൊണ്ടാണ് കൊള്ളപ്പലിശയെക്കുറിച്ചൊക്കെ നാം പറയുക. ഗവൺമെൻറ് അംഗീകരിച്ചൊരു പലിശയുണ്ട്, അത് നിയമപരമായ രീതി നടത്തുന്ന ബാങ്കുകളൊക്കെയാണ് അങ്ങനെ ചെയ്യുക. അവർക്കൊരു കൃത്യ പലിശ ഗവൺമെൻറ് തന്നെ സമൂഹം തന്നെ അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട്, അവരുടെ ബാങ്ക് രജിസ്റ്റേർഡാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, പണസംബന്ധമായ കാര്യങ്ങളിൽ ന്യായമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അന്യായമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ചില പ്രത്യേക രീതിയിലുള്ള പലിശ രീതികൾ, ആളുകളെ പറ്റിക്കുന്ന രീതികൾ, പെട്ടെന്ന് പണക്കാരനാകാനുള്ള ശ്രമം. യേശുക്രിസ്തുവിനും അതേ പ്രലോഭനം തന്നെ പിശാച് നൽകുന്നുണ്ട്. നീ എന്നെ ഒന്ന് ആരാധിച്ചാൽ മതി. എത്രയോ ആളുകളാണ് ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രലോഭനത്തിൽ മുഴുകി രാവിലെ അവർ ഞായറാഴ്ച പള്ളിയിൽ വരും. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അവർ കേട്ടത്, ഇന്നൊരു കാര്യം വാങ്ങിച്ച് വീട്ടിൽ യന്ത്രം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പണക്കാരനായി തീരും. അപ്പോൾ ഉടനെ തന്നെ അവർ ആ യന്ത്രത്തിൻ്റെ പിന്നാലെ പോയി പള്ളിയിൽ പോയി ദൈവമേ എനിക്ക് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞൊരു പൊട്ടത്തരം കേട്ട് വളരെ വിലപിടിപ്പുള്ള സാമ്പത്തിക അനുഗ്രഹം കിട്ടുന്ന എന്തോ ഒരു യന്ത്രം വാങ്ങിച്ച് വീട്ടിൽ വെച്ചിരിക്കുകയാണ്. യന്ത്രമെന്ന് പേരാണ്, എന്തോ ഒരു ഉപകരണം പോലെയുള്ള എന്തോ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിരിക്കുന്നു. ഈ രീതിയിൽ ശ്രമിക്കുന്ന ആളുകളുണ്ട്. പുറമേ നിന്ന് അവർ കേൾക്കുന്ന കാര്യങ്ങൾ അവരെ വല്ലാതെ സ്വാധീനിക്കുന്നു, പണം മുടക്കുന്നു, അവർ അശുദ്ധരായി തീരുകയും ചെയ്യുന്നു. പിശാചിനോട് യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നിൻ്റെ പ്രലോഭനത്തിൽ വീഴാനായിട്ട് തയ്യാറല്ല, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം തരുന്ന വലിയ ശക്തിയെക്കുറിച്ച്, പുറമേ നിന്ന് വരുന്നതൊന്നും നമ്മെ സ്വാധീനിക്കാത്ത രീതിയിൽ ജീവിക്കാനുള്ള ശക്തിയെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തൊമ്പത്, ഉന്നതത്തിൽ നിന്ന് ശക്തിയെ ഞാൻ നിങ്ങളുടെ മേലയക്കും, നിങ്ങൾ ശക്തരായി തീരും. പുറമേ നിന്ന് വരുന്ന കാര്യങ്ങൾ നിങ്ങളെ അശുദ്ധരാക്കി മാറ്റുകയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ദൈവവുമായി വളരെ ഏറെ അടുത്ത് ജീവിക്കുന്നവരുടെ കാര്യമാണ് നാം പറയുക. എന്നാൽ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ, ദൈവവുമായിട്ട് ഒത്തിരി അടുപ്പമില്ലാത്ത ആളുകളുടെ കാര്യങ്ങൾ, അവർ കാണുന്ന കാര്യങ്ങളൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട്. അവരൊരു അശുദ്ധമായ ടി വി കണ്ടു കഴിഞ്ഞാൽ അവരുടെ തലയിൽ നിന്ന് അത് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനിടയാകരുത്, കേൾക്കാനിടയാകരുത്. ഞാൻ പറഞ്ഞതിൻ്റെ ഒരു മറുവശമുണ്ട്, എനിക്കൊന്നും കുഴപ്പമില്ല എന്ന രീതിയിൽ അമിതമായ ധൈര്യചിന്തയിലേക്ക്, ആത്മചിന്തയിലേക്ക് കടന്നു വരരുത്. യേശുക്രിസ്തു പറഞ്ഞു, നിൽക്കുന്നുവെന്ന് കരുതുന്നവൻ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചു കൊള്ളുക. ബൈബിളിലൊരു വചനമാണ്, നിൽക്കുന്നുവെന്ന് കരു കരുതുന്നവൻ വീഴാതിരിക്കാനായിട്ട് സൂക്ഷിച്ചു കൊള്ളുക. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ആണ്. ഒന്ന് കൊരിന്ത്യർ പത്ത് പന്ത്രണ്ടിൽ നാം വായിക്കുകയാണ്, നിൽക്കുന്നുവെന്ന് കരുതുന്ന ആളുകൾ വീഴാതിരിക്കാനായിട്ട് സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങൾക്ക് നിധി തന്നിരിക്കുന്നത് മൺകുടത്തിൽ ആണ്. ഇതെല്ലാം കൂടി ചേർന്ന് വേണം നാം ഈ കാര്യം ഒരാത്മീയ വിഷയവും ചിന്തയുമാക്കി മാറ്റാനായിട്ട്. എന്നെ ഒന്നും സ്വാധീനിക്കുകയില്ല എന്ന് പറഞ്ഞ് അശ്രദ്ധമായി ജീവിക്കാനായിട്ട് പോകരുത്. അതോടൊപ്പം തന്നെ പുറമേയുള്ള കാര്യങ്ങൾ സ്വാധീനിക്കാത്ത രീതിയിൽ, പാപകരമായി സ്വാധീനിക്കാത്ത രീതിയിലൊരു ജീവിതം നമുക്ക് സാധ്യവുമാണ്. യേശുക്രിസ്തു നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഇങ്ങനെയുള്ളൊരു ജീവിതം നമുക്ക് ലക്ഷ്യമായി വയ്ക്കാം, അതിനായിട്ട് ആഗ്രഹിക്കാം. യേശുക്രിസ്തു തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ, വിശുദ്ധാത്മാവിലൂടെ ഇതിനായി നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് നിങ്ങളോട് ചേർന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.